നമസ്കാരം. ധൈര്യമുണ്ടെങ്കിൽ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനോട് തൃശ്ശൂർ മണ്ഡലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൂ, അല്ലെങ്കിൽ തൃശ്ശൂർ സുരേന്ദ്രൻ മത്സരിക്കട്ടെ എന്നൊരു വെല്ലുവിളി സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ബി ജെ പിയുടെ തീപ്പൊരി നേതാവാണ്, ഇപ്പോൾ കോൺഗ്രസിലാണ്, പാർട്ടി മാറി കോൺഗ്രസിലേക്ക് പോയി, ഇപ്പോൾ അവിടെ തീപ്പൊരി ആണോ അല്ലയോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം തീപ്പൊരി ആകാനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിൽ എന്തോ വലിയ വോട്ടർ പട്ടികയൊക്കെ അട്ടിമറി നടത്തിയിട്ടാണ് സുരേഷ് ഗോപി അവിടെ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന ഒരു മൂഢൻ സിദ്ധാന്തം അടിച്ചേൽപ്പിക്കാനായി ഇടതും വലതുമെല്ലാം കഴിഞ്ഞ കുറേ നാളായി ശ്രമിക്കുന്നുണ്ട്. എഴുപത്തി അയ്യായിരത്തിൽ പരം ആ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആധികാരികമായ വിജയം നേടുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. മാത്രമല്ല, ഈ എഴുപത്തി അയ്യായിരം വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുമ്പോൾ അറുപതിനായിരത്തോളം കള്ള വോട്ടുകൾ ബി ജെ പി ചേർത്തു എന്ന നട്ടാൽ കുരുക്കാത്ത ആരോപണമാണ് എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് മെനഞ്ഞെടുക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ ഇവർക്ക് രണ്ടുപേർക്കും വളരെ കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുക്കുന്നത്. അതായത് അറുപതിനായിരം വോട്ട് ഞങ്ങളെപ്പോലുള്ള ഒരു പാർട്ടി, ബി ജെ പിയെ പോലുള്ള ഒരു പാർട്ടി കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ചേർത്തു, അതും അനധികൃതമായി ചേർത്തുവെങ്കിൽ നീയൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു, നിങ്ങളൊക്കെ ഇനി തൂങ്ങിച്ചാകുന്നതാണ് നല്ലത് എന്നാണ് സുരേന്ദ്രൻ അന്ന് പറഞ്ഞത്. ഇത് തീർച്ചയായും കുറുക്കി കൊണ്ടിട്ടാണ് ഇപ്പോൾ ധൈര്യമുണ്ടെങ്കിൽ സുരേന്ദ്രനോട് തൃശ്ശൂരിൽ മത്സരിക്കാൻ പറയൂ, ഞങ്ങൾ കാണിച്ചു തരാം, തോൽപ്പിച്ച് കാണിച്ചു തരാം എന്നൊക്കെയുള്ള വെല്ലുവിളികളുമായി വരുന്നത്. എന്തായാലും സുരേന്ദ്രൻ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. സത്യത്തിൽ ഈ സന്ദീപ് വാര്യരുടെയൊക്കെ വെല്ലുവിളി ഏറ്റെടുക്കാൻ, നേരിട്ട് വന്ന് ഏറ്റെടുക്കാനുണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അതിനൊക്കെ മുമ്പ് തന്നെ, അതായത് സന്ദീപ് വാര്യർ വെല്ലുവിളിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ സുരേന്ദ്രനെ പോലെയുള്ള, അല്ലെങ്കിൽ സുരേന്ദ്രൻ തന്നെ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കണമെന്നൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന കോർ കമ്മിറ്റി ചേർന്നിരുന്നു ബി ജെ പിയുടെ. ആ കോർ കമ്മിറ്റി യോഗത്തിൽ ഇത്തരത്തിൽ തൃശ്ശൂർ ജില്ല, അതായത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിരവധി നിയമസഭാ മണ്ഡലങ്ങൾ, ഈ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. ആ ഒന്നാം സ്ഥാനത്തിൽ നിന്നും ഇനി പുറകോട്ട് പോകരുത്, ആ മണ്ഡലങ്ങൾ ശക്തമായ പ്രചരണത്തോടുകൂടി പിടിച്ചെടുക്കുക, അതിന് ശക്തമായ സ്ഥാനാർത്ഥികളെ ഇറക്കുക എന്നതാണ് ബി ജെ പിയുടെ നയം. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനോ അല്ലെങ്കിൽ സുരേന്ദ്രനെ പോലെ ശക്തരായ നേതാക്കന്മാർ ആരെങ്കിലുമോ അവിടെ മത്സരിക്കുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അതിശയമൊന്നുമല്ല. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച്, അതായത് ബി ജെ പിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക ഒരു മാധ്യമം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ടതാണ്. അങ്ങനെ ഒരു പട്ടിക എന്ന് പറഞ്ഞിട്ടാണ് അവർ പുറത്തുവിടുന്നത്. ഇന്ന് മറ്റൊരു മാധ്യമം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികളെന്ന് പറയുന്നത് തൃശ്ശൂർ മണ്ഡലത്തിൽ, തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ ksurendran, പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ksurendran മത്സരിക്കും. ksurendran എവിടെ മത്സരിച്ചാലും അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറാണ്. അദ്ദേഹം ആ മണ്ഡലം ഒരു ഒരു ചെറുത്തുനിൽപ്പ് പോലും അല്ലെങ്കിൽ ഒരു ചെറിയ പോരാട്ടം പോലും ഇല്ലാതിരുന്ന മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹം വലിയ പോരാട്ടം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ മണ്ഡലങ്ങളൊക്കെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ചരിത്രമുള്ള ഒരു മത്സരാർത്ഥിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബി ജെ പി നേതാവാണ് ksurendran. അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കും. മാത്രമല്ല, തൃശ്ശൂരിൽ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി shobhasurendran എന്നൊരു മറ്റൊരു ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാവ് പുതുക്കാട് മണ്ഡലത്തിലും, അതുപോലെ തന്നെ K K Aneesh Kumar K K Aneesh Kumar തൃശ്ശൂരിൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അദ്ദേഹമാണ് ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ശില്പി. അദ്ദേഹത്തിന് കൃത്യമായും ഈ മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം അദ്ദേഹത്തിന് കൃത്യമായ അറിവുള്ളതാണ്. അവിടുത്തെ ഓരോ ചെറിയ കാര്യം പോലും മനസ്സിലാക്കിയിട്ടുള്ള ജനകീയനായ നേതാവാണ്. ഈ കെ കെ അനീഷ് കുമാറിനെ മണലൂർ മണ്ഡലത്തിലും മത്സരിക്കാൻ പാർട്ടി ധാരണയായിരിക്കുന്നു എന്നാണ് ഇന്നത്തെ വാർത്ത പുറത്തു വന്നത്. എന്തായാലും പാർട്ടി ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതൊക്കെ ശരിയാണോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ചും ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്ത് വന്ന നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ ഈ പറഞ്ഞതുപോലെയുള്ള സ്ഥാനാർത്ഥികൾ തന്നെ ആയിരിക്കും മത്സരിക്കുക എന്നുറപ്പാണ്. സുരേന്ദ്രനോ അല്ലെങ്കിൽ സുരേന്ദ്രനെ പോലെ അത്രമാത്രം ശക്തനായ ഒരു നേതാവ് തന്നെയായിരിക്കും ഈ മണ്ഡലങ്ങളിൽ മത്സരിക്കുക. കാരണം കെ കെ അനീഷ് കുമാറിനെ ഈ പറയുന്ന മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിപ്പിക്കുക എന്നുള്ളത് ഒരു സാമാന്യ നീതിയാണ്. മാത്രമല്ല അതൊരു വലിയ മികച്ച തന്ത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ മണ്ഡലങ്ങളിൽപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങൾ, അതായത് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥിയെ ഇറക്കി മണ്ഡലങ്ങൾ പിടിക്കുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും കെ കെ അനീഷ് കുമാറും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിനുള്ളിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ, വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ, അതായത് ഇപ്പോൾ കേൾക്കുന്നതനുസരിച്ച് തൃശ്ശൂർ, പുതുക്കാട്, അതുപോലെ തന്നെ മണലൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ പോകുന്നത് എന്ന വാർത്തയാണ്. തീർച്ചയായും സമാനമായ രീതിയിൽ തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തായിരുന്നു. ഈ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. ഈ മണ്ഡലങ്ങളിലും നേമമടക്കമുള്ള മണ്ഡലങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ഉന്നതരായ നേതാക്കന്മാർ മത്സരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.